നിങ്ങൾക്ക് തന്നെ അറിയാം പരീക്ഷ അടുത്തെത്തിയ കാര്യം. അതുകൊണ്ട് പഠിക്കാൻ തുടങ്ങണം. ഇനിയും ലേറ്റ് ആയാൽ പിന്നീട് ബുദ്ധിമുട്ടാവും എന്നതും നിങ്ങൾക്കറിയാം. So guys, push yourself because no one else is going to do it for you. And നിങ്ങളുടെ പഠനത്തെ മോർ ഇഫക്റ്റീവ് ആക്കാൻ ഇനി പറയുന്ന മൂന്ന് കാര്യങ്ങൾ സഹായിക്കും. നമ്മൾ നല്ല മോട്ടിവേഷനോട് കൂടെ പഠിക്കാനൊക്കെ തുടങ്ങും. ആദ്യമൊക്കെ വല്ലാത്ത ഇൻട്രസ്റ്റും എനർജി ആയിരിക്കും. പതിയെ പതിയെ ബോറടിക്കാൻ തുടങ്ങും, പിന്നെ പഠിക്കില്ല. ഇതാണ് സാധാരണ നടക്കാറുള്ളത്. അപ്പോൾ ഇനി അങ്ങോട്ട് ഇത് നടക്കാൻ അനുവദിച്ചു കൂടാ. ഡിസിപ്ലിൻഡായി പഠിക്കണം. രാവിലെ നേരത്തെ അഞ്ചു മണി മുതൽ ഏഴ് മണി വരെ പഠിക്കാനുള്ള സമയമായിട്ട് ഫിക്സ് ചെയ്യുക. ശേഷം പിന്നീട് അങ്ങോട്ടുള്ള ഓരോ ദിവസവും കൃത്യമായിട്ട് ആ ഒരു സമയം പഠിക്കുക. ചില ദിവസങ്ങളിൽ എഴുന്നേൽക്കാൻ പോലും തോന്നില്ല, നല്ലപോലെ മടിയുണ്ടാവും. പക്ഷേ അവിടെ നിങ്ങൾ ഇന്നൊരു ദിവസമല്ലേ കുറച്ചു നേരം കൂടെ ഉറങ്ങാം എന്ന് പറയുന്നതിന് പകരം ആ ഒരു മടിയെ ഓവർകം ചെയ്ത് ബെഡിൽ നിന്ന് എഴുന്നേറ്റ് ഫ്രഷ് ആയിട്ട് പോയി പഠിക്കുകയാണ് വേണ്ടത്. എങ്കിലേ നിങ്ങൾക്ക് പ്രോഗ്രസ് കാണാൻ സാധിക്കുകയുള്ളൂ. ഇനി രണ്ടാമത്തെ കാര്യം എന്നത് കഷ്ടപ്പെട്ട് പഠിക്കാൻ നിങ്ങൾ റെഡി ആവുക എന്നതാണ്. പാരൻസിന് വേണ്ടി പഠിക്കുന്നവരുണ്ടാവും, പക്ഷേ അതൊന്നുമല്ല വേണ്ടത്. നിങ്ങൾക്ക് വേണ്ടിയാണ് നിങ്ങൾ പഠിക്കേണ്ടത്, നിങ്ങൾക്ക് നല്ലൊരു ഫ്യൂച്ചർ ക്രിയേറ്റ് ചെയ്യാനായിട്ട്. സോ അതിനായിട്ട് ഇപ്പം മുതൽ കഷ്ടപ്പെട്ട് തുടങ്ങണം. ഇതിനിടയിൽ ഒരുപാട് കാര്യങ്ങൾ സാക്രിഫൈസ് ചെയ്യേണ്ടി വരും. ഇന്ന് വരെ ഒരുപക്ഷെ നിങ്ങൾക്ക് തോന്നുമ്പോൾ ടി വി കാണാം, മൊബൈൽ നോക്കാം, കറങ്ങാൻ പോവാം, അങ്ങനെയൊക്കെ ആവാം. പക്ഷേ ഇനി മുതൽ നിങ്ങളുടെ മെയിൻ ഗോൾ എന്നത് പഠിക്കുക എന്നതാവണം. സോ അനാവശ്യമായിട്ട് സമയം കളയാതിരിക്കുക. മെയിൻ ഫോക്കസ് പഠനത്തിലേക്കാക്കുക. നിങ്ങളുടെ ഫോണിലെ വാൾപേപ്പർ നിങ്ങൾക്ക് ചേഞ്ച് ചെയ്യാം, എന്നിട്ട് നിങ്ങളെ മോട്ടിവേറ്റ് ചെയ്യുന്ന കോട്ട്സ് ആക്കാം. അതേപോലെ തന്നെ സ്റ്റഡി റൂമിലെ മോട്ടിവേഷണൽ കോട്ട്സ് എഴുതി സ്റ്റിക്ക് ചെയ്യാം. സോ ഒരുപാട് വഴികളുണ്ട് നിങ്ങളുടെ മുന്നിൽ എനർജറ്റിക് ആയിട്ട് മോട്ടിവേറ്റഡ് ആയിട്ട് എന്നും പഠിക്കാൻ വേണ്ടി. മൂന്നാമത്തെ കാര്യം എന്നത് റിവിഷൻ പ്രോപ്പറായ രീതിയിൽ ചെയ്യുക എന്നതാണ്. എത്രത്തോളം റിവൈസ് ചെയ്യുന്നുവോ അത്രത്തോളം നന്നായിട്ട് നിങ്ങൾക്ക് പഠിക്കാൻ കഴിയും. അത്രത്തോളം നന്നായിട്ട് അങ്ങനെ റിവൈസ് ചെയ്ത ടോപ്പിക്കുകൾ മറ്റൊരാൾക്ക് എക്സ്പ്ലെയിൻ ചെയ്യാനും കഴിയും. ഇനി നിങ്ങൾ എന്തൊക്കെ പഠിക്കുകയാണെന്നുണ്ടെങ്കിലും അടുത്ത ദിവസങ്ങളിൽ അത് റിവൈസ് ചെയ്ത് നോക്കുക. വെറുതെ ഇരിക്കുന്ന സമയങ്ങളിൽ ഇങ്ങനെ റിവൈസ് ചെയ്ത കാര്യങ്ങൾ ഓർത്തെടുക്കുക.